നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ വമ്പൻ വിജയമാണെന്ന് അങ്ങനെ സമ്മതിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇത് പുറത്തുവിടുന്നത് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെയാണ്. പാകിസ്ഥാന്റെ പോരാളിയായ പപ്പുമോന്റെ വായടപ്പിച്ച വാർത്ത എന്ന് വേണമെങ്കിൽ പറയാം. ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 150ഓളം വരുന്ന സൈനികരെയും നഷ്ടമായെന്ന് സമ്മതിച്ചിരിക്കുകയാണ് പാക് മാധ്യമം. മരണപ്പെട്ടവർക്ക് ധീരത അവാർഡ് കൊടുക്കുമെന്നുമുള്ള ആ വാർത്ത പാകിസ്ഥാന്റെ ഭരണകൂടത്തിന്റെ സമ്മർദ്ദം മൂലം, ആ സമ്മർദ്ദം ശക്തമായതോടെ വാർത്ത മുക്കിക്കളഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഒന്നുറപ്പിക്കാം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഭാരതത്തിന്റെ ആ ഒരു പ്രഹരം അത് പാകിസ്ഥാന്റെ ഹൃദയത്തിൽ തന്നെ കൊണ്ടിട്ടുണ്ട്, നെഞ്ച് തകർത്തിട്ടുണ്ട്. ഇനി പപ്പുമോനോടാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാരതം എന്ത് നേടി, ഭാരതത്തിന് എന്ത് നഷ്ടങ്ങൾ വന്നു എന്നുള്ള ചോദ്യങ്ങളൊന്നും ഇനി വേണ്ട. ആ ഓപ്പറേഷൻ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ആ മുന്നേറ്റം അത് 100% വിജയമായിരുന്നു എന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്ന സാഹചര്യമാണ്. rahul gandhi, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഭാരതത്തിനകത്ത് നിന്നുകൊണ്ട് ഭാരതത്തെ തന്നെ കുറ്റം പറയുമ്പോൾ ഭാരതത്തെ നോവിക്കാൻ ശ്രമിച്ച രാജ്യത്തെ, തീവ്രവാദ രാഷ്ട്രത്തെ ഒന്നടങ്കം നശിപ്പിക്കുവാനുള്ള എല്ലാ കെൽപ്പുമുള്ള ഒരു ഭരണകൂടം, ഒരു രാഷ്ട്രമായി ഭാരതം മാറിയിരിക്കുന്നു എന്ന് പപ്പുമോൻ ഒന്ന് ഓർക്കുക. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന് 150ഓളം സൈനികരെയാണ് നഷ്ടമായതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാൻ മാധ്യമമായ സമ TV രേഖകൾ സഹിതം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ സമ്മർദ്ദം ശക്തമായതോടെ, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ സമ്മർദ്ദം ശക്തമായതോടെ ആ റിപ്പോർട്ട് പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട സൈനികരുടെ പേര് വിവരങ്ങൾ, പദവി, എവിടെ വച്ച് കൊല്ലപ്പെട്ടു എന്നടക്കമുള്ള എല്ലാ വിവരങ്ങളും ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ യഥാർത്ഥ നാശനഷ്ടങ്ങൾ പാകിസ്ഥാൻ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ചോദിക്കുവാനായി പാകിസ്ഥാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ബനിയനുൻ മർസൂസിൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടവർക്ക് പാകിസ്ഥാൻ പ്രസിഡന്റ് ധീരത അവാർഡുകൾ നൽകി ആദരിച്ചിരുന്നു. ഇതിന്റെ പട്ടികയാണ് സത്യത്തിൽ സമ TV പുറത്തുവിട്ടത്. ഓപ്പറേഷൻ ബനിയനുൻ മർസൂസിൽ വൻ വിജയമാണെന്നാണ് പാക് സർക്കാരും സൈനിക മേധാവി അസീം മുനീറും അവകാശപ്പെട്ടിരുന്നത്. ഇതിനിടെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇത് സർക്കാരിനും അസീം മുനീർ എന്ന് പറയുന്ന ആട്ടിൻ തോലിട്ട ചെന്നായിക്കും വളരെ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. മുൻപ് കാർഗിൽ യുദ്ധസമയത്തും സ്വന്തം സൈനികരുടെ മരണം പാകിസ്ഥാൻ മറച്ചു വെച്ചിരുന്നു. അന്ന് സൈനികരുടെ മൃതദേഹങ്ങൾ ഏറ്റെടുക്കുവാനോ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകുവാനോ സംസ്കരിക്കുവാനോ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാകിസ്ഥാന് യാതൊരു മാറ്റവും സംഭവിച്ചില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു വാർത്ത അത് പൂർണ്ണമായും പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. കാര്യം അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ വാദങ്ങളെല്ലാം പൊള്ളയാണെന്ന് തുറന്നു പറയേണ്ടി വരും ഈ പറയുന്ന ഇതേ പാകിസ്ഥാന്. അതുകൊണ്ട് rahul gandhi എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോടാണ് ഇനി പറയുവാനുള്ളത്. ഭാരതത്തെ പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദ രാഷ്ട്രം ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഭാരതത്തെ നോവിക്കുന്നു. ഭാരതം വമ്പൻ തിരിച്ചടി കൊടുക്കുന്നു. വമ്പൻ തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് നശിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് പാകിസ്ഥാന്റെ നെഞ്ചത്ത് തന്നെ മിസൈലുകൾ, നമ്മുടെ ബ്രഹ്മോസ് അടങ്ങുന്ന നമ്മുടെ ഭാരതത്തിന്റെ സ്വന്തം മിസൈലുകൾ അയച്ച് അവരുടെ ആണവ ശേഷിയെ വരെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രഹരം ഭാരതം പാകിസ്ഥാന്റെ നെഞ്ചത്തേൽപ്പിക്കുന്നു. എന്നാലും ഭാരതത്തിന്റെ വിജയത്തെ ചൂണ്ടിക്കാട്ടുവാനല്ല ഈ പറയുന്ന rahul gandhi അടങ്ങുന്ന പ്രതിപക്ഷങ്ങൾ ശ്രമിച്ചത്. മറിച്ച് പാകിസ്ഥാനെ നൊന്തു, പാകിസ്ഥാന് വേദനിച്ചു എന്നുള്ള വികാരം മനസ്സിൽ വെച്ചുകൊണ്ട് നേരെ തിരിഞ്ഞ് ഭാരതത്തെ തന്നെ കൊത്തുവാനായിരുന്നു ഈ പറയുന്ന rahul gandhi അടങ്ങുന്ന വിഷപ്പാമ്പുകളൊക്കെ ശ്രമിച്ചത്. അതിനൊക്കെയുള്ള ഒരു മറുപടി കൂടിയാണ് പാകിസ്ഥാൻ മാധ്യമം തന്നെ പുറത്തുവിട്ട ഈ വാർത്ത. അതിലും വലിയൊരു മറുപടി തന്നെയാണ് പാകിസ്ഥാൻ പുറത്തുവിട്ട ഈ വാർത്തയെ തിരിച്ച് പിടിക്കുവാൻ, അല്ലെങ്കിൽ ആ വാർത്തയെ മുക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ ഭരണകൂടം ശ്രമിച്ചിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളും. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഭാരതത്തിന്റെ പ്രഹരം അത് പാകിസ്ഥാന്റെ നെഞ്ചിൽ തുളയിട്ടിട്ടുണ്ട്. ആ തുളയിട്ടതിൻ്റെ വേദനയാണ് സത്യത്തിൽ ഈ ഭാരതത്തിനകത്ത് നമ്മുടെ പ്രതിപക്ഷ നേതാക്കന്മാർ, rahul gandhi അടങ്ങുന്ന, പപ്പുമോൻ അടങ്ങുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാക്കന്മാർ ഭാരതത്തിലെ ഭരണകൂടത്തോട് കാട്ടിയതെന്ന് 100% ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന സാഹചര്യം തന്നെയാണിത്. Web desk RP TV.